അതിവേഗത്തിൽ പായുന്ന ഒരു കാര് നിയന്ത്രണമില്ലാതെ ഓടിച്ചതിനാൽ ആ കാർ അപകടത്തിൽപ്പെട്ട് തകർന്നു തരിപ്പണമാകുന്നു. ഇനി ഇങ്ങനെയൊന്ന് മനസ്സിൽ കണ്ടു നോക്കുക. കാർ അപകടത്തിൽപ്പെട്ടിട്ടില്ല, പെടാൻ പോകുന്നതേയുള്ളൂ. ആ കാർ നിങ്ങളുടേതാണ് എന്നും സങ്കൽപ്പിക്കുക. നിങ്ങളാണ് അത് ഓടിക്കുന്നത്. എവിടേക്കാണ് പോകുന്നത്, എത്ര വേഗത്തിൽ പോകണം, എപ്പോഴാണ് വേഗം കൂട്ടേണ്ടത്, എപ്പോഴാണ് കുറയ്ക്കേണ്ടത്, ഇതെല്ലാം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ നിങ്ങൾക്ക് അതിനു സാധിക്കുന്നില്ല. കാരണം കാറിന്റെ സ്റ്റിയറിംഗ് നിങ്ങളുടെ കയ്യിലല്ല, മറ്റാരുടെയോ നിയന്ത്രണത്തിലാണ്. എത്ര അപകടകരമാണ് സ്ഥിതിയെന്നു പറയേണ്ടതില്ലല്ലോ. പക്ഷേ നമ്മിൽ പലരും ഇങ്ങനെയാണ് ജീവിക്കുന്നത്. പലപ്പോഴും നമുക്ക് തോന്നും, എന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം എന്റെ കയ്യിലല്ല എന്ന്. ഏതോ ഒരു അദൃശ്യ ശക്തിയാണ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് എന്നാണ് നമ്മൾ കരുതുന്നത്. അതിനെ നമ്മൾ ദൈവം എന്നു വിളിക്കുന്നു. സന്തോഷവും സമാധാനവും സമ്പത്തുമെല്ലാം തരുന്നത് ഈ ശക്തിയാണ് എന്നു നമ്മൾ കരുതുന്നു. അല്ലേയല്ല. നമ്മുടെ ജീവിതം നിയന്ത്രിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതിന്റെ സ്റ്റിയറിംഗ് പിടിക്കേണ്ടതും വേഗം തീരുമാനിക്കേണ്ടതും ലക്ഷ്യം തീരുമാനിക്കേണ്ടതുമെല്ലാം നമ്മൾ തന്നെയാണ്. അതിനു നിങ്ങളെ സഹായിക്കുന്ന മൂന്ന് ചെറിയ കാര്യങ്ങളാണ് ഈ വിഡിയോയിലൂടെ പറയുന്നത്. ലളിതവും ഏറ്റവും എളുപ്പത്തിൽ നടപ്പാക്കാവുന്നതുമാണ് ഇത് മൂന്നും. ഇത് നടപ്പിൽവരുത്തി നോക്കൂ. എന്നിട്ട് ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തെന്ന് സ്വയം തിരിച്ചറിയൂ. അതിനു മുൻപ് ഒരു പ്രധാന കാര്യം. ഈ വിഡിയോയിൽ പിൻ ചെയ്തിരിക്കുന്ന കമന്റ് നോക്കുക. മറുപടി കമന്റായി രേഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു. നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കുന്ന മൂന്ന് ചെറിയ കാര്യങ്ങളിലേക്ക് വേഗത്തിൽ കടക്കാം. ഭൂതകാലം, അതായത് നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ച കാര്യങ്ങൾ. നമ്മുടെ സന്തോഷത്തെയും മുന്നോട്ടുള്ള പുരോഗതിയെയും തടഞ്ഞു നിർത്തുന്ന വലിയൊരു ചങ്ങലയാണിത്. നമ്മൾ ഒരു വലിയ സഞ്ചിയും പിടിച്ച് ഒരു യാത്ര പോകുകയാണെന്നു കരുതുക. ആ സഞ്ചി നിറയെ ഭാരമുള്ള കല്ലുകളാണെങ്കിൽ നമുക്ക് മുന്നോട്ടു പോകാനാകുമോ? നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച വേദനകളും ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങളും ചെയ്ത തെറ്റുകളും ഏറ്റുവാങ്ങിയ തോൽവികളുമൊക്കെ ഭാരമേറിയ കല്ലുകളാണ്. അത് എടുത്ത് സഞ്ചിയിലാക്കി തോളിലിട്ടിരിക്കുകയാണ് നമ്മൾ. ഇങ്ങനെ എത്ര ദൂരം നമുക്ക് പോകാനാകും? ആ കല്ലുകൾ വലിച്ചെറിഞ്ഞുകളയുക.
ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ആ ഭാരം ഉപേക്ഷിച്ചാൽ നമുക്ക് വേഗത്തിൽ മുന്നോട്ട് ചുവടുവയ്ക്കാനാകും. കൂടുതൽ ദൂരം പോകാനുമാകും. സഞ്ചിയിൽ വീണ്ടും കല്ലുകൾ വന്നുവീണേക്കാം. വന്നാലുടനെ അതിനെ മനസ്സിൽ നിന്ന് എടുത്ത് വലിച്ചെറിഞ്ഞു കളയുക. ഒരു പാമ്പ് തന്റെ തോലുരിഞ്ഞു കളയുന്നതുപോലെ നമ്മളും ഭൂതകാലമാകുന്ന തോൽ ഉരിച്ചുകളയുക. ശ്രീബുദ്ധന്റെ ഈ വാക്കുകൾ ഓർക്കുക.
കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ചുള്ള മനസ്സിന്റെ അലച്ചിൽ അവസാനിപ്പിക്കുക. കഴിഞ്ഞത് കഴിഞ്ഞു.
ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം ഉണ്ടാക്കാന് ഈ ഒറ്റക്കാര്യം കൊണ്ടുതന്നെ കഴിയും. ഭാവി എന്ന ഭയം. നാളെ എന്ത് സംഭവിക്കും? ഈ ചിന്തയാണ് നമ്മുടെ ഊർജത്തിൽ നിന്ന് ഏറിയ പങ്കും വലിച്ചെടുത്ത് നമ്മളെ ദുർബലരാക്കുന്നത്. മുന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് വരുമ്പോൾ മാത്രം അതിനെ നേരിടുക. അതിനുവേണ്ടി ഇന്നു ചെയ്യാവുന്നതൊക്കെ ചെയ്യുക. പക്ഷേ അതിനെക്കുറിച്ച് ഓർത്ത് ഒരിക്കലും ആകുലപ്പെടരുത്. കാരണം അത് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നവയല്ല. നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നത് ഇന്നത്തെ പ്രവർത്തികളാണ്. നാളെ എന്താവുമെന്നത് ഇന്നത്തെ പ്രവർത്തനത്തിന്റെ ഫലമാണ് എന്നതുമാത്രം ഓർക്കുക. ബൈബിളിലെ യേശുക്രിസ്തുവിന്റെ ഒരു വചനം ഇത് കൃത്യമായി പറയുന്നു.
നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലതപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതിൻ്റേതായ ക്ലേശം മാത്രം മതി.
ഇനി മൂന്നാമത്തേത്, ഇന്നത്തെ ഈ ദിവസം ശരിയായി ഉപയോഗിക്കുക. കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകളും വരാനുള്ള കാലത്തെക്കുറിച്ചുള്ള ആകുലതകളും വേണ്ട. പകരം ഇന്നത്തെ ദിവസം ശരിയായി കർമ്മം ചെയ്യുക. ഒരു നിമിഷം പോലും നഷ്ടമാക്കരുത്. പക്ഷേ ഇങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടിരുന്നാൽ വലിയൊരു അപകടവുമുണ്ട്. കർമ്മത്തിന്റെ പ്രതിഫലത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മളെ പിടികൂടും. അത് കൂടുതൽ അപകടകാരിയാണ്. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ പറയുന്നു,
കർമ്മം ചെയ്യുവാൻ മാത്രമാണ് നിനക്ക് അധികാരം. അതിന്റെ ഫലത്തിൽ നിനക്ക് ഒരിക്കലും അധികാരമില്ല.
നല്ല കാലം എപ്പോഴെങ്കിലും വരും എന്ന് കാത്തിരിക്കുന്നവർക്ക് ഒരിക്കലും അത് വരാൻ പോകുന്നില്ല. ഇന്നത്തെ ദിവസത്തെ നന്നായി ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ നല്ല നാളെ കിട്ടുകയുള്ളൂ. ഒരു കർഷകൻ ഇന്ന് നല്ലതുപോലെ വിത്ത് വിതച്ചിട്ടില്ലെങ്കിൽ നാളെ നല്ല വിളവ് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അതുപോലെ ഇന്ന് പരിശ്രമിച്ചില്ലെങ്കിൽ നാളെ നേട്ടമില്ല. ഭാവി എന്നു പറയുന്നത് ഇന്നു നാം ചെയ്യുന്നതിനെ ആശ്രയിച്ചാണിരിക്കുന്നത് എന്ന മഹാത്മജിയുടെ വാക്കുകളും നമുക്ക് ഓർക്കാം. ഈ മൂന്നു കാര്യങ്ങളിൽ ഏതെങ്കിലുമൊന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചെയ്യാൻ ശ്രമിച്ച് പരാജയപ്പെട്ടിട്ടുണ്ടോ? എവിടെയാണ് നിങ്ങൾക്കു പിഴച്ചത്? അതും കമന്റായി രേഖപ്പെടുത്തുക.
എല്ലാ മതങ്ങളും ഒരേ ഈശ്വരനിലേക്കുള്ള നിരവധി വഴികളാണെന്ന് വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ ചാനൽ. പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യം മതങ്ങൾ ഏതെന്ന് നോക്കിയല്ല നമ്മിലേക്ക് എത്തുന്നത്. മതങ്ങൾക്ക് അതീതമായ ഈശ്വരാനുഭവത്തിലേക്ക് നയിക്കുന്ന വീഡിയോകൾ മാത്രം ചെയ്യുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഈ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.